നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. അതിജീവിതയെ അധിക്ഷേപിച്ചെന്ന കേസിൽ അറസ്റ്റിലായ രാഹുൽ ഈശ്വർ ജയിലിൽ നിരാഹാരം തുടരുന്നതിനിടെയും സംസാരിച്ചുകൊണ്ടിരുന്നത് പുരുഷ കമ്മീഷനെ കുറിച്ചാണ്. ജയിലിൽ നിരാഹാരം തുടർന്നതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ ആരോഗ്യനില മോശമാവുകയും തുടർന്ന് ക്ഷീണം കാരണം ട്രിപ്പിടാനായി ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. എല്ലാം പോലീസ് ഉണ്ടാക്കുന്ന കള്ളക്കേസെന്ന് വാദിച്ച രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിക്കുകയും ചെയ്തു. പോലീസുകാരുണ്ടാക്കുന്നതല്ലേ, എനിക്കെതിരെ കള്ളം പറയാൻ മടിയില്ലാത്ത പോലീസ് രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരെയും കള്ളം പറയില്ലേ? ഒരു കാര്യം കൂടി, പോലീസ് എനിക്കെതിരെ കള്ളം പറഞ്ഞതാണ്, നോട്ടീസ് തന്നിട്ടില്ല, നാൽപ്പത്തെട്ട് മണിക്കൂറായി വെള്ളം കുടിച്ചിട്ട്, ഇത് എനിക്കെതിരെയുള്ള കള്ളക്കേസാണ്. കോടതിയിൽ നിന്ന് കൊണ്ടുപോകുന്നതിനിടെ രാഹുൽ ഈശ്വർ മാധ്യമങ്ങളോട് പറഞ്ഞത് ഇങ്ങനെയാണ്. രാഹുൽ വെള്ളവും ആഹാരവും കഴിക്കുന്നില്ലെന്ന് ഭാര്യ ദീപ ഈശ്വരും പറഞ്ഞു. അതിജീവിതയെ അധിക്ഷേപിച്ച കേസിൽ അറസ്റ്റിലായ രാഹുൽ ഈശ്വറിനെ ഇന്നലെയാണ് സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയത്. താൻ നിരാഹാര സമരത്തിലാണെന്ന് രാഹുൽ ഈശ്വർ ജയിൽ സൂപ്രണ്ടിന് എഴുതി നൽകിയതിനെ തുടർന്നാണ് പൂജപ്പുര ജില്ലാ ജയിലിൽ നിന്ന് മാറ്റിയത്. ഇവിടെ ഡോക്ടറുടെ സേവനം ലഭ്യമാകും. ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് രാഹുലിനെ അറസ്റ്റ് ചെയ്തിരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പരാതി നൽകിയ യുവതിയെ സമൂഹ മാധ്യമങ്ങളിൽ അധിക്ഷേപിച്ച കേസിൽ അറസ്റ്റിലായ രാഹുൽ ഈശ്വറിനെ രണ്ട് ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. ഇന്ന് വൈകുന്നേരം അഞ്ചു മണി വരെയാണ് തിരുവനന്തപുരം കോടതി കസ്റ്റഡി അനുവദിച്ചിരിക്കുന്നത്. പോലീസ് കസ്റ്റഡി ആവശ്യപ്പെട്ടപ്പോൾ സംഭവത്തിലെ ഗൂഢാലോചന വിശദമായി പരിശോധിക്കണമെന്നും രാഹുൽ ഈശ്വറിന്റെ ഓഫീസ് പരിശോധിക്കണമെന്നും പോലീസ് കോടതിയെ അറിയിച്ചു. കേസിൽ റിമാൻഡിലായ ശേഷം പൂജപ്പുര സെൻട്രൽ ജയിലിൽ കഴിയുകയായിരുന്ന രാഹുൽ ഈശ്വർ അറസ്റ്റിൽ പ്രതിഷേധിച്ച് നിരാഹാര സമരം തുടരുകയായിരുന്നു. ക്ഷീണം വർദ്ധിച്ചതിനെ തുടർന്നാണ് ഇദ്ദേഹത്തെ ട്രിപ്പ് നൽകുന്നതിനായി ആശുപത്രിയിലേക്ക് മാറ്റിച്ചത്. രാഹുൽ ഈശ്വറിന്റെ ജാമ്യാപേക്ഷ തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതി ശനിയാഴ്ച പരിഗണിക്കും. അറസ്റ്റ് നിയമവിരുദ്ധമാണെന്നും ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്താനുള്ള കുറ്റം താൻ ചെയ്തിട്ടില്ലെന്നുമാണ് രാഹുൽ ഈശ്വറിന്റെ പ്രധാന വാദം. പരാതിക്കാരിയുടെ പേരോ മറ്റു വിവരങ്ങളോ താൻ പരസ്യപ്പെടുത്തിയിട്ടില്ലെന്നും അതിനാൽ ജാമ്യം അനുവദിക്കണമെന്നുമാണ് അദ്ദേഹം ജാമ്യാപേക്ഷയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്.